എത്ര പറഞ്ഞാലും കേട്ടാലും പഠിക്കാത്തവരാണ് മലയാളികൾ. കാരണം ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ എത്രയോ തവണ നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നൊന്നും നമ്മൾ പഠിക്കില്ല എന്ന് പറഞ്ഞാൽ അത് വളരെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം അതിദാരുണമായി മരണപ്പെട്ടത് ഒരു വീടിന്റെ വിളക്കാണ്. കൊല്ലം pathanapuram കുണ്ടയം സ്വദേശിയായ ഫാത്തിമ മൻസിലിൽ കബീറിന്റെ ഭാര്യ ലത്തീഫ ബീവി എന്ന വീട്ടമ്മയ്ക്കാണ് ജീവൻ നഷ്ടമായിരിക്കുന്നത്. ഇരുമ്പ് തോട്ടി ഉപയോഗിച്ച് തേങ്ങയിടാൻ ശ്രമിക്കുന്നതിനിടെ വൈദ്യുതി ലൈനിൽ തട്ടുകയായിരുന്നു. വൈദ്യുതി കമ്പിയോട് ചേർന്നാണ് തെങ്ങ് നിന്നിരുന്നത്. വീട്ടമ്മ തേങ്ങയിടാനായി ശ്രമിക്കുന്നതിനിടെ തെന്നിമാറിയ ഇരുമ്പ് തോട്ടി വൈദ്യുതി കമ്പിയിൽ തട്ടുകയായിരുന്നു. ഷോക്കേറ്റ് തെറിച്ചു വീണ വീട്ടമ്മയെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സമീപകാലത്ത് വൈദ്യുതിയുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങൾക്കുണ്ടായ അപകടങ്ങളിൽ ഭൂരിഭാഗവും സംഭവിച്ചത് വൈദ്യുതി ലൈനുകൾക്ക് സമീപം ഇരുമ്പ് തോട്ടി അല്ലെങ്കിൽ അലൂമിനിയം തോട്ടി ഉപയോഗിക്കുമ്പോഴാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നിരവധി പേർക്കാണ് ഇത്തരത്തിൽ വൈദ്യുതാഘാതം മൂലം ജീവഹാനി സംഭവിക്കുകയോ ഗുരുതരമായി പരിക്കേൽക്കുകയോ ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ 150-ലേറെ മരണങ്ങളാണ് ഇത്തരത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപകടങ്ങളിലേറെയും സംഭവിച്ചത് വൈദ്യുതി ലൈനിന് സമീപത്തെ പ്ലാവിൽ നിന്നോ മാവിൽ നിന്നോ തെങ്ങിൽ നിന്നോ ഒക്കെ ഫലം ശേഖരിക്കുമ്പോഴാണ്. സൗകര്യപ്രദമായ തോട്ടിയായി രൂപാന്തരം പ്രാപിച്ച പഴയ ദൂരദർശൻ ആന്റിന പൈപ്പും GI പൈപ്പുമൊക്കെയാണ് ഇവിടെ വില്ലന്മാരാകുന്നത്. ആവശ്യാനുസരണം നീളം ക്രമീകരിക്കാവുന്ന അലൂമിനിയം തോട്ടികളും ഇപ്പോൾ ഷോപ്പുകളിൽ സുലഭമാണ്. ലോഹനിർമ്മിത തോട്ടികളും കോണികളും ഉപയോഗിക്കുമ്പോൾ സമീപത്തെങ്ങും വൈദ്യുതി ലൈൻ ഇല്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതിനായി KSEB അടക്കം നിരവധി തവണ സോഷ്യൽ മീഡിയകളിൽ ഉൾപ്പെടെ വിവിധ മാധ്യമങ്ങളിലൂടെ ഈ അപകട സാധ്യതയെപ്പറ്റി ജനങ്ങളെ നിരവധി തവണ ബോധവൽക്കരിച്ചിട്ടും വീണ്ടും വീണ്ടും അപകടങ്ങൾ തുടരുന്നു എന്നത് ഏറെ ഖേദകരമാണ്. ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ നമുക്ക് ജാഗ്രത പുലർത്താം. വൈദ്യുതി ലൈനുകൾക്ക് സമീപത്തായി ലോഹനിർമ്മിത തോട്ടികളും കോണികളും ഒരു കാരണവശാലും ഉപയോഗിക്കില്ല എന്ന് നമ്മൾ തീരുമാനിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടുകാരെയും ബോധവാന്മാരാക്കുക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.